Hi hello welcome back to my channel. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഫേസ് പാക്ക് പരിചയപ്പെടുത്താനാണ് കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോ ഇന്ന് സോപ്പ് ഉണ്ടാക്കലോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു ഫേസ് പാക്കാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. അത് ചിയാ സീഡ് വെച്ചിട്ടാണ്. അപ്പോൾ ചിയാ സീഡിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇത്രയധികം റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ. അത് നമ്മുടെ മുഖത്തുണ്ടാവണ റിങ്കിൾസും അത് ഫൈൻ ലൈൻസ്, കണ്ണിനടിയിൽ കറുപ്പ് മാറാനും കണ്ണിനടിയിലെ ചുളിവ് മാറാനും എല്ലാത്തിനും ചിയാ സീഡ് അത്ര അധികം ബെറ്ററാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഞാനിതൊന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് ചിയാ സീഡ് വാങ്ങിയിട്ട് അതിൻ്റെ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നമ്മൾ ജ്യൂസാക്കി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാനിടുന്ന ഏത് പൗഡറായാലും നമുക്ക് ഈ ചിയാ സീഡിൽ മിക്സ് ചെയ്തിടുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടണത്. എനിക്കിവിടെ എൻ്റെ തന്നെ ഫേസ് പാക്ക് ഉണ്ട്. ഇപ്പം എല്ലാവരുടെയും കയ്യിൽ അത് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പം നിങ്ങൾ ഏതൊരു പൗഡറാണ് നിങ്ങളുടെ മുഖത്ത് യൂസ് ചെയ്യാൻ സാധാരണയായിട്ട് യൂസ് ചെയ്യണത്, അത് നമുക്ക് ഈ ചിയാ സീഡ് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട്, പിന്നെ നമുക്ക് മുഖക്കുരുവൊന്നും ഇല്ലാത്ത സ്കിന്നാണെങ്കിൽ തൈരിലോ അല്ലെങ്കിൽ പാലിലോ ഒക്കെ അടിക്കാം കേട്ടോ. എൻ്റെ മുഖക്കുരുവൊക്കെ വന്നൊരു സ്കിന്നാണ്, മുഖത്ത് ചെറിയ കുഴികളൊക്കെ ഉള്ള സ്കിന്നാണ് എൻ്റെത്. അപ്പോൾ ഞാനതൊന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അപ്പം ആ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഏതൊരു പൗഡറാണ് ഉള്ളത് അത് ഈ ചിയാ സീഡിൻ്റെ ആ ഒരു ജെല്ല് ജെല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് മിക്സിയിൽ അടിച്ച് വെക്കണം. അത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരാഴ്ചയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. നമുക്ക് ആവശ്യത്തിന് അതെടുത്തിട്ട് നമ്മൾ ഏത് പൗഡറാണ് മുഖത്ത് അപ്ലൈ ചെയ്യണത് അത് ഇതിൽ മിക്സ് ചെയ്താൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇന്ന് സോപ്പിൻ്റെ വീഡിയോ ഒന്നും ആക്കാതെ തന്നെ ഞാൻ നിങ്ങളെ ഈ ഒരു പാക്ക് പരിചയപ്പെടുത്തണത്. അപ്പം നമ്മുടെ ഈ സ്കിന്നൊക്കെ ഇങ്ങനെ വലിഞ്ഞ് തൂങ്ങണ അങ്ങനത്തെ ആ സിറ്റുവേഷൻ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ മാറിക്കിട്ടും കേട്ടോ. മുഖത്തിന് തന്നെ ഒരു എന്താ പറയുക ഒരു നമ്മുടെ മുഖമൊന്നും ഇങ്ങനെ സാഗായി വരെയൊന്നുമില്ല. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാം കേട്ടോ. പിന്നെ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് കേട്ടോ, കണ്ണിനടിയിലൊന്നും ഒരു പാക്കും ഉപയോഗിക്കരുത്. പക്ഷെ ഞാൻ എല്ലാ പാക്കും ഞാൻ കണ്ണിനടിയിൽ കണ്ണിന് ചുറ്റും ഇടും കേട്ടോ. ഇതുവരെ എൻ്റെ കണ്ണിനൊരു ചുളിവോ ഒന്നും വന്നിട്ടില്ല കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം ആ അപ്പം ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേയൊക്കെ നമ്മളും ഇങ്ങനെ ഫേസൊക്കെ ഇതുപോലുള്ള പാക്കുകളൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെട്ടെന്ന് അങ്ങനെ ഏജ് ആയ പോലെ ഒരു ഫീലൊന്നും വരില്ല കേട്ടോ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം എല്ലാവർക്കും അറിയില്ല കേട്ടോ, ഓരോരുത്തർക്കും സ്യൂട്ടാവണ പാക്ക് ഏതാന്ന് തന്നെ പലർക്കും അറിയില്ല. നമ്മൾ ഒത്തിരി പാക്കുകൾ യൂസ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് നമുക്ക് ബെറ്ററായിട്ട് ഏതാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത്. ഞാൻ തന്നെ ഇപ്പം ഒത്തിരി പാക്കുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോഴാണ് എനിക്ക് സ്യൂട്ടായത് ഇതാണെന്ന് എനിക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അത് ആർക്കും മനസ്സിലാവാത്ത എന്താണെന്ന് വെച്ചാൽ ഏത് പാക്കായാലും നമ്മളിട്ട് ഒന്ന് ഫേസ് കഴുകി കഴിയുമ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു ഇൻസ്റ്റൻ്റായിട്ടൊരു ഉള്ളൊരു ഗ്ലോ എല്ലാവർക്കും കിട്ടും കേട്ടോ. അപ്പം അപ്പം നമ്മൾ വിചാരിക്കണം, ഓ ഇതിട്ടപ്പോൾ നമ്മൾ വെളുത്ത് അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ അത് അധികം സമയം ഉണ്ടാവില്ല കേട്ടോ. പഴയതുപോലെ നമ്മൾ തന്നെ നമ്മുടെ ഫേസ് പഴയതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ആവും കേട്ടോ. അപ്പം നമുക്ക് ഒരു സ്യൂട്ടായ പാക്ക് ഏതാന്ന് വെച്ചിട്ട് നിങ്ങളത് ഏതാന്ന് അത് ആദ്യം മനസ്സിലാക്കണം കേട്ടോ. അപ്പം മിക്കവാറും ഈ ഒരു പാക്ക് ഒത്തിരി ഗുണമുണ്ടാവും കേട്ടോ. എനിക്ക് ഉപയോഗിച്ചതിൽ നിന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തത് ഈ ഒരു പാക്കിൽ നിന്നാണ് കേട്ടോ. അപ്പം ഞാനിനി എൻ്റെ വീഡിയോ വീഡിയോ ഇവിടെ നിർത്തണില്ല, ഞാനിതിനെക്കുറിച്ച് പറയണത് ഞാൻ ഇവിടെ നിർത്തുകയാണ്. പക്ഷെ ഞാനിനി ആ പാക്ക് എങ്ങനെയാണത് ചെയ്യണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആ ചിയാ സീഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ. അപ്പം ഞാനിപ്പോൾ എൻ്റെ പാക്ക് തന്നെ ഞാൻ യൂസ് ചെയ്യും. ഇപ്പം അതില്ലെങ്കിൽ ഇപ്പം കോഫി പൗഡർ ആണെങ്കിൽ നിങ്ങൾ കോഫി പൗഡർ അതിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ മുഖത്ത് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഇനി പാക്ക് എങ്ങനെയാന്ന് മിക്സ് ചെയ്യണതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം കുറേ പേരായിട്ടാ എന്നെ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെയുള്ള നമുക്ക് കണ്ട് സംസാരിക്കാനായിട്ടും ഇടയ്ക്കൊക്കെ ഞാൻ വരാം കേട്ടോ. അപ്പം ഇനി നമുക്ക് പാക്ക് കാണാം കേട്ടോ. Okay, thank you. അപ്പം ഞാൻ എൻ്റെ ഫേസ് പാക്ക് ഇതാണ് കേട്ടോ. ഇത് ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഫേസ് പാക്കാണത്. ഇത്രയധികം ആയുർവേദ മരുന്നുകളാണ് കേട്ടോ ഇതിലടങ്ങിയിരിക്കണത്. ഇപ്പം ഞാനിത് ഉപയോഗിച്ച് എൻ്റെ ലിബാമൊക്കെ ഇതിലുണ്ട്. അപ്പം ഇതെങ്ങനെ ഞാൻ മിക്സ് ചെയ്യണേന്ന് കാണിച്ചു തരാം. പക്ഷേ ഇത് തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ ഫേസിന് ഏതാണ് സ്യൂട്ടാവണ ആ ഒരു പാക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഇത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇതിടണം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്നുമില്ല, കോഫി പൗഡർ മാത്രമേ ഉള്ളൂവെങ്കിൽ അതായാലും മതി കേട്ടോ. ഇതാണ് കേട്ടോ പൗഡർ. അപ്പം ഞാൻ ആദ്യം മുതലേ ചിയാ സീഡ് ചിയാ സീഡ് എന്ന് പറയണത് എല്ലാവർക്കും മനസ്സിലാവണ്ടോന്ന് അറിയില്ല കേട്ടോ എനിക്കത്. അത് നമ്മുടെ ഈ കസ്കസില്ലേ, അതാണ് കേട്ടോ സംഭവം. ഞാൻ ചിയാ സീഡ് എന്ന് തന്നെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാ അറിയണമെന്നില്ലല്ലോ. കസ്കസില്ലേ, നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കണല്ലേ, ആ കസ്കസാണ് കേട്ടോ ഈ ചിയാ സീഡ്. അതിൻ്റെ ജ്യൂസ് ഇത് ഞാനിതിൽ ഉണ്ടാക്കി വെച്ചേക്കണേണ് കണ്ടോ.
അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പൗഡർ എടുക്കാം. മുഖത്ത് എപ്പോഴും ഫേസ് പാക്ക് ഇടുമ്പോൾ നല്ല കട്ടിയിലിടാം. പിന്നെ ഇത്ര സമയമൊന്നുമില്ല കേട്ടോ, അത് നമ്മൾ ഉണങ്ങണ വരെയാണ് വെക്കേണ്ടത്. ഒത്തിരി സമയം വെക്കുകയും ചെയ്യരുത്. അത് അതിൻ്റെ ആ വാട്ടർ കണ്ടൻറ്റ് വെള്ളം വലിയൂലേ, ആ അത്രയും സമയം വെക്കാം. ഇത് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. മിക്സ് ചെയ്യുക, മുഖത്ത് അപ്ലൈ ചെയ്യുക. ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. നമ്മളൊരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പാക്കുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ മുഖം സാഗ് ആവുകയും ചെയ്യും, അതുപോലെ ഫൈൻ ലൈൻസും റിങ്കിൾസൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിലിതേ ബീട്രൂട്ട് പൗഡറൊക്കെ ഉണ്ട്, അതുകൊണ്ടാട്ടത് കണ്ടത്. ഇത് കണ്ടില്ലേ, ബീട്രൂട്ട് പൗഡർ, രക്തചന്ദനം, മഞ്ചിഷ്ട, അങ്ങനെയൊക്കെയുള്ള പൗഡറുകളൊക്കെ ഇതിൽ മിക്സഡാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇനി ഇത് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യും, അത്രേ ഉള്ളൂ കേട്ടോ. Okay, thank you.